മാതാവിന്റെ കബറടം ഞങ്ങളെല്ലാം വിളക്കും വിളക്ക് വയ്ക്കാനുള്ള തട്ടും എല്ലാം ഞങ്ങൾ തുടച്ച് ഭംഗിയാക്കി വെച്ചിട്ടുണ്ട്. നടുവിലെ ത്രോണോസ് മാതാവിന്റെ നാമത്തിലും തെക്ക് വശത്തെ ഈ ത്രോണോസ് ബെഹനാൻ സഹദയുടെ നാമത്തിലും സ്ഥാപിച്ചിട്ടുള്ളതാണ്. ഇതാണ് ഞങ്ങളുടെ പള്ളി. ഈ ത്രോണോസ് ഗീവറി സദയുടെ നാമത്തിൽ. അനേകം ചുവർ ചിത്രങ്ങൾ 1617 എന്ന് പറയുമ്പോൾ ഏകദേശം എത്രയുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അതേ അതെല്ലാം മാതാവിന്റെ നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള ഞങ്ങളുടെ പള്ളി. ചിരിക്ക്. ഇതാരാന്നറിയാമോ? ലൂസി, ലൂസി, ലൂസി. ഇത് സ്വർഗം, സ്വർഗം ചുവർ ചിത്രം. നടുക്ക് ഒരു പ്രാവ്. ഇവിടെ കണ്ടോ നരകം, നരകത്തെ സൂചിപ്പിക്കും. ഇതെല്ലാം പച്ചില ചാറും കൊണ്ട് അർക്കദിയാക്കോന്മാരുടെ കബറടം.
എന്നതാ?
എടാ, ഞാൻ എണ്ണത്തിരി ഇടാനായിട്ടേ.
നീ എവിടെ വെച്ചു? നിന്റെ കയ്യിലുണ്ടായി സംഭവം.
ആ, ഞാൻ ഇവിടെ കൂടെ ഇങ്ങോട്ട് കൊണ്ടുപോകും. എല്ലാ സാധനം കാണാനില്ല.
അപ്പം ഞങ്ങളുടെ ക്ലീനിങ് ഏകദേശം ആയില്ലേ ലൂസി?
ഏകദേശം ഇന്നത്തെ ക്ലീനിങ് ഭംഗിയായിട്ടുണ്ട്.
ആ.
ഞങ്ങളാലായ സഹായങ്ങളൊക്കെ ചെയ്ത് ഞങ്ങൾ കുറച്ച് പേരെ ഉണ്ടായുള്ളൂ.
ആ.
എന്തായാലും മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് ഞങ്ങൾക്ക് നല്ല സന്തോഷമുണ്ട്. ഇത് ചെയ്യാൻ ഞങ്ങൾക്ക് ആരോഗ്യം തന്ന മാതാവിന് നന്ദി പറയുന്നു.
നീ വനിതാ സമാജത്തിൻ്റെ ആരാ?
എന്ത്?
നീ വനിതാ സമാജത്തിൻ്റെ ആരാ? സെക്രട്ടറി. വനിതാ സമാജത്തിൻ്റെ സെക്രട്ടറി.
ഇത് കട്ട് ചെയ്തല്ലോ.
ഇപ്പം ഇങ്ങനെ എഴുതിയിട്ടാലും ശനിയാഴ്ചയൊക്കെ ആകുമ്പോഴേക്കും പിന്നെയും ഇതാവും.
ആഞ്ഞു തുറച്ചോ, ആഞ്ഞു തുറച്ചോ.
എന്റെ പൊന്നെ, നീ അത് എടുത്തിട്ടാണ്.
ആ, അതൊക്കെ ഇടൂ.